ബാക്ക് പാക്കർ അരുണിമയെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലായിരിക്കും. പുറത്തൊരു ബാഗും തൂക്കി ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന അരുണിമയോട് പലപ്പോഴൊക്കെ അസൂയയും തോന്നാറുണ്ട്. യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും അരുണിമയുടെ വീഡിയോകളും ഇഷ്ടമായിരിക്കും. സപ്പോർട്ട് ചെയ്തും എതിർത്തും പലരും പലതരത്തിലുള്ള കമന്റുകളും ഇടാറുണ്ടെങ്കിലും അരുണിമ യാത്രകളും വീഡിയോകളും തുടർന്നുകൊണ്ടേയിരുന്നു. ഇപ്പോൾ അമേരിക്കയിലാണ് അരുണിമ. അമേരിക്കയിൽ നേരിട്ട ദുരനുഭവം പങ്കുവച്ചിരിക്കുകയാണ് അരുണിമ. പോകുന്ന സ്ഥലങ്ങളിലെല്ലാം അവിടെയുള്ള ആളുകളുടെ സഹായത്തോടെ അവരുടെ വീടുകളിൽ താമസിച്ച് അവിടുത്തെ രീതികളും മറ്റും ആസ്വദിക്കുന്ന വ്യത്യസ്തമായ ഒരു രീതിയാണ് അരുണിമയുടേത്. അങ്ങനെ അമേരിക്കയിലും സഹായത്തിന് ഒരാൾ ഉണ്ടായിരുന്നു. അദ്ദേഹം എല്ലാ സ്ഥലങ്ങളും ചുറ്റി നടന്ന് കാണിക്കാനും ഒക്കെ സഹായിച്ചു എന്നാണ് അരുണിമ വീഡിയോയിൽ പറയുന്നത്. രാത്രി താമസിക്കാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇടം കൊടുത്തെന്നും പറയുന്നു. വീട്ടിലെത്തിയ അരുണിമയോട് കുടുംബത്തിലുള്ളവർ വളരെ മോശമായി പെരുമാറിയെന്നും കനത്ത മഴയും മഞ്ഞുമുള്ള അർദ്ധരാത്രിയിൽ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെന്നും അരുണിമ കരഞ്ഞുകൊണ്ട് വീഡിയോയിൽ പറയുന്നു.